ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം എന്തെന്നാൽ ബാക്കി തിരക്കുകളെല്ലാം തന്നെ മാറ്റിവെച്ച് ഞങ്ങളുടെ Honorable Minister of Culture and Youth Affairs, Honorable Shri Saji Cherian sir is on here. ഒപ്പം തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഓക്കെ സോ ഞങ്ങളുടെ ഡിഗ്നിറ്ററീസ് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ആദ്യം ഞങ്ങളിവിടെ ഒരു ട്രയൽ റണ്ണിലേക്ക് കടക്കുകയാണ്. ദിവ്യ ചേച്ചി സ്റ്റേഡിയത്തിന്റെ സെന്ററിലായിട്ട് തന്നെ ഇവിടെ ഇതാ അണിനിരന്ന് കഴിഞ്ഞു. പന്ത്രണ്ടായിരം വരുന്ന നർത്തകരെ ഞങ്ങളിതാ ട്രയൽ റണ്ണിലേക്ക് മൂവ് ഓൺ ചെയ്യുകയാണ്. രണ്ട് മിനിറ്റ് ആയിരിക്കും ട്രയൽ റൺ ഉള്ളത്. ട്രയൽ റൺ മാത്രമാണ്. സോ നിങ്ങളുടെ എനർജി എല്ലാം തന്നെ റീസ്റ്റോർ ചെയ്ത് വെക്കുക. Next we'll be going for the attempt. So ബാക്കി ഡിഗ്നിറ്ററീസ് എല്ലാവരും ഒന്ന് സീറ്റഡ് ആകാനായിട്ട് ഞങ്ങൾ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇൻ the meanwhile trial റണ്ണിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. മൃദംഗ വിഷന്റെ മൃദംഗ നാദം ട്വന്റി ട്വന്റി ഫോറിന്റെ വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ഭരതനാട്യത്തിന്റെ ഈ ഒരു വേൾഡ് റെക്കോർഡിന്റെ ഞങ്ങളുടെ ഇന്നത്തെ ട്രയൽ റണ്ണിലേക്ക് ഞങ്ങൾ കടക്കാൻ ഒരുങ്ങുകയാണ്. ഞങ്ങളുടെ ഗുഡ്വിൽ അംബാസിഡറായ ദിവ്യ ഉണ്ണി, മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നർത്തകി നായിക ദിവ്യ ചേച്ചി നമുക്ക് വേണ്ടി കോറിയോഗ്രാഫി ചെയ്ത കീർത്തനമാണ്. എട്ട് മിനിറ്റിന്റെ കീർത്തനമാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പോകുന്നത്. കൈതപ്രം സാർ രചിച്ച് അദ്ദേഹത്തിന്റെ മകനായ ദീപാങ്കുരൻ സംഗീതം നിർവഹിച്ച് അനൂപ് ശങ്കർ ആലപിച്ച കീർത്തനമാണ് നിങ്ങളിവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിന്റെ ട്രയൽ റണ്ണിലേക്ക് കടക്കുകയാണ്. റെഡിയാണോ? പോരാ, റെഡിയാണോ? റെഡിയാണോ? ഇതാ ഒരേ ശബ്ദത്തിൽ ഒരേ നെഞ്ചിൽ നമ്മൾ ഏറ്റു പറയുന്നു. ഞങ്ങളുടെ പന്ത്രണ്ടായിരം വരുന്ന നർത്തകർ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ട്രയൽ റണ്ണിലേക്ക് പോവാണ്. ഞാൻ മ്യൂസിക്കിന് വേണ്ടിയുള്ള കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. Ready? Ready? On the countdown of three, two, one.
എന്ത് രസം. അമ്മേ, ഇത് വീഡിയോയിലൊന്നും കൊള്ളില്ല. കോരി തരിച്ചു പോയി മനുഷ്യൻ.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ.
ഹിമകണമായി മാറേണമേ. ആ
ഇതേ കാണുകയാണ് നല്ലത്. വീഡിയോയില് കിട്ടുന്നില്ല, വീഡിയോയില് കിട്ടുന്നില്ല. നേരിട്ട് കണ്ടോ, അതാണ് നല്ലത്.
നാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടനം നടരാജ താണ്ഡവ നടനനാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടരാജ താണ്ഡവ നടനനാദം ലയം നടനം നടരാജ താണ്ഡവ നടന നടനം നടരാജ താണ്ഡവ നടനനാദം നാരദ വീണാനാദം ലയം
നേരിട്ട് നോക്കിയത്.
ഓക്കെ, സോ നമ്മുടെ മ്യൂസിക് നമ്മളൊന്ന് കട്ട് ചെയ്യാണ്. ട്രയൽ റൺ ആയിരുന്നു. ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, ഡാൻസേഴ്സ് എല്ലാവരും എന്നെ നോക്കി നമ്മുടെ ഈ ആരംഭിക്കാൻ പോകുന്നു. Here we go. On the countdown of three, two, one.
നോക്കിയോ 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 നോക്കിയോ.
പദചലനം ദ്രുതചലനം ഹിമകണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമഗണമായി മാറേണമേ. പദചലനം ദ്രുതചലനം ഹിമഗണമായി മാറേണമേ. ആ നാദം നാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടനം നടരാജ താണ്ഡവ നടനനാദം നാരദവീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടരാജ താണ്ഡവ നടനനാദം ലയം നടനം നടരാജ താണ്ഡവ നടന നടനം നടരാജ താണ്ഡവ നടനനാദം നാരദ വീണാനാദം ലയം നന്ദി മൃദംഗതരംഗലയം നടനം നടരാജ താണ്ഡവ നടനനാദം നാദം സ സ സ നി ധ നി പ ദ ജം തി നി ധ ധി നി ഗ മ പ ദ ധ ജ ണു നി സ നി സ ത ധി നി സ സ സ നി ധ നി പ ദ ജം തി നി ധ ധി നി ഗ മ പ ദ ധ ജ ണു നി സ നി സ ത ധി നി സ രി ഗ മ ദ ത ഗ ജ ണു ദോ രി സ നി ധ നി തി നി ധ ഗ ദോ ഗ മ പ ദ പ പ ജ ണു ത ഗ ധി ധി പ ധ നി സ നി നി ധി നി ധ ഗ ദോ ദോ സ രി ഗ മ ദ ത ഗ ജ ണു ദോ രി സ നി ധ നി തി ധ ഗ ദോ ഗ മ പ ദ പ പ ജ ണു ത ഗ ധി ധി പ ധ നി സ നി നി ധി ധ ഗ ദോ ദോ രി ഗ മ ഗ രി സ നി ധ നി നി ധ പ ധ ജ ണു ത ഗ ഭാവയാമി ഗണനാഥം. ഭാവയാമി ഗണനാഥം. കൈലാസാചല നടനരംഗം ഭാവയാമി ഗണനാഥം. കൈലാസാചല നടനരംഗം പരമശിവഭൂതഗണ നടനരംഗം ശ്രീപാർവതി വൈഭവം തിരുജടാഗംഗാ പ്രവാഹം കൈലാസോത്ഥാന പ്രവാഹം ശിവഗുരഗോപുരദാരം ശംഭോ സ്വയംഭോ വിഭോ.
Tam tak
ആനന്ദ ആനന്ദ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സർവലോകമംഗളം സർവജീവമംഗളം MRIDANGA NAADAMPerformances MRIDANGA NAADAMPerformances മംഗളം. ശുഭമംഗളം ശുഭമംഗളം ശ്രീ ശങ്കരായ ശങ്കരായ മംഗളം.
അങ്ങനെ ഇതാ ലോകം കണ്ട ഏറ്റവും വലിയ നൃത്തത്തിന്റെ കൂട്ടായ്മ ഇന്ന് മലയാളത്തിന്റെ ദൈവത്തിന്റെ ഈ സ്വന്തം മണ്ണിൽ സംഭവിച്ചിരിക്കുകയാണ്. പന്ത്രണ്ടായിരം വരുന്ന നർത്തകർ ഒരുമിച്ച് കൊണ്ട് കൈതപ്രം സാറ് രചിച്ച ഞങ്ങളുടെ ദീപാങ്കുരൻ ഞങ്ങൾക്ക് വേണ്ടി സംഗീതമൊരുക്കി അനൂപ് ശങ്കർ ആലപിച്ച എട്ട് മിനിറ്റിന്റെ കീർത്തനം ഇവിടെ ഇതാ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇത് വിജയമായോ അല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ ഇവിടെയുണ്ട്. സോ അതിനു മുമ്പ് ഒരു റിക്വസ്റ്റ് ഞങ്ങൾ പറയുകയാണ്. ഈ വെളുത്ത സാരിയിലുള്ള ഞങ്ങളുടെ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ സ്റ്റേജിന്റെ ബാക്കിലായിട്ട് എത്തണമെന്ന് ഞങ്ങളുടെ ഒഫീഷ്യൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാൻ, because അവരൊരു ഫോം ഫിൽ ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. സോ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ just assemble yourselves and reset back to the stage. സ്റ്റേജിന്റെ ബാക്ക് സൈഡിലായിട്ട് അവരെ ഒന്ന് ഒന്ന് അസംബിൾ ചെയ്യാം. ബൈ that time നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ ഇതാ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഒന്ന് ഇരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒന്ന് ഇരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you sir. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഡിഗ്നിറ്ററീസ് എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്. സോ എല്ലാവരും ഇരിക്കുക പ്ലീസ്. നിങ്ങൾ എല്ലാവരും വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അറ്റംപ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വിശ്രമിക്കാം. ഇനി ചെറിയൊരു റെസ്റ്റിംഗ് ടൈം ആണ് ഞങ്ങൾ തരുന്നത് നിങ്ങൾക്ക് വേണ്ടി. കാരണം ഇതിന്റെ ഇവാലുവേഷൻ പ്രോസസ്സിലേക്കാണ് ഞങ്ങൾ കടക്കാൻ പോകുന്നത്. ഇവാലുവേഷൻ പ്രോസസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് പന്ത്രണ്ടായിരം വരുന്ന ഞങ്ങളുടെ നർത്തകരോട് ഒന്ന് താഴ്മയായിട്ട് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Please get seated on. എല്ലാവരും ഒന്ന് സീറ്റഡ് ആകണം. Because ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ നടത്തിയ ഈ ഒരു അറ്റംപ്റ്റ് വിജയമായോ അല്ലയോ എന്നൊക്കെ നമ്മൾ അറിയാൻ പോകുകയാണ്.
സോ ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞൊരു രണ്ട് വർഷത്തെ ഒരു പ്രയത്നമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്നത്. അതിന്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ ഈ ഒരു ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു വലിയ കൈയടി നമുക്ക് തന്നെ നൽകാം. കാര്യം അൻപതോളം രാജ്യങ്ങളിൽ നിന്നായിട്ടുള്ള നർത്തകരാണ് ഇതിനു വേണ്ടി ഇവിടെ ഇന്ന് ഇവിടെ എത്തിയത്. ഞങ്ങൾ ഇത്രയും വലിയൊരു ബോൾഡ് അറ്റംപ്റ്റ് കേരളത്തിൽ നടത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ഇത്രയും പേരെ എങ്ങനെ നമുക്ക് ഒരുമിച്ച് ഒരു സമയം ഒരു വേദി അണിനിരത്താം എന്നുള്ളതായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള ഉത്തരമാണ് നമുക്ക് മുന്നിൽ നിന്ന് നിൽക്കുന്നത്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇന്നിവിടെ കാണാനെത്തിയ ഓരോരുത്തരും സന്തോഷിക്കുക, അഭിമാനിക്കുക. കാരണം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിട്ട് മാത്രം ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു വലിയ കാഴ്ചയാണ് നിങ്ങൾ ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ ആ ഒരു വലിയ ഭാഗ്യം, ആ ഒരു വലിയ ഇതെന്താ പറയുക, വളരെ മാഗ്നം ഓപ്പസ് ആയിട്ടുള്ള ഈ ഒരു സ്കെയിലിൽ നടത്തിയ ഒരു ഇവന്റ് നമുക്കിന്ന് ഈ ഒരു ഐസിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. നമ്മുടെ സ്റ്റുവേർഡ്സ് എല്ലാവരും തന്നെ സ്റ്റേജിന്റെ ഈ ഒരു സൈഡിലായിട്ട് അസംബിൾ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സ്വപ്നിൽ അവരോടൊപ്പമുണ്ട്. ഇനിയാണ് ഞങ്ങളുടെ ഇവാലുവേഷൻ പ്രോസസ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രവുമല്ല, നമുക്കറിയാം ഇന്ന് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് കിട്ടുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ടെൻ തൗസൻഡ് പ്ലസ് എന്നൊരു കൗണ്ടാണ് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. ഭരതമുനിയുടെ അദ്ദേഹത്തിന്റെ ഭരതനാട്യത്തിൽ നിന്ന് പന്ത്രണ്ടായിരം വരുന്ന കുഞ്ഞുങ്ങളെ നമുക്കിവിടെ അണിനിരത്താൻ സാധിച്ച ഒരു വലിയ കൈയടി നമ്മുടെ ദിവ്യ ചേച്ചിക്ക്, ദിവ്യ ദിവ്യ ചേച്ചിക്ക് ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രണ്ട് വർഷമായിട്ട് മൃദംഗ വിഷൻ ഇതിന്റെ ഒരു ആശയവുമായിട്ട് ചേച്ചിയെ സമീപിക്കുമ്പോ ഞങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരാനായിട്ട് ഒരു മനസ്സോടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളുടെ സ്വന്തം മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ ദിവ്യ ചേച്ചി ഞങ്ങളോടൊപ്പം തന്നെ നിന്നു. ഞങ്ങൾക്ക് വേണ്ടുന്ന motivation, the support, the perseverance that she had was impeccable. So ദിവ്യ ചേച്ചി, over to you. ഒരു വലിയ കൈയടി നൽകാം. സ്റ്റേഡിയം കലൂർ. ഒരു വലിയ കൈയടി നൽകാണ് ചേച്ചിക്ക്. കാരണം അൻപതോളം ഇന്റർവ്യൂസ് ആണ് ചേച്ചി നമുക്ക് വേണ്ടി ഇവിടെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എത്രമാത്രം പ്രസ് മീറ്റ്സ് ആണ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി നൽകിയത്. ഞങ്ങളുടെ ലോഞ്ച് സെറമണി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമായിട്ട് ചേച്ചി ഇതിനു വേണ്ടി മാത്രം യു എസിൽ നിന്ന് നമുക്ക് വേണ്ടി പറന്നിറങ്ങിയിരിക്കുകയാണ്. ചേച്ചി മാത്രവുമല്ല, ചേച്ചിയുടെ സിസ്റ്റർ വിദ്യ വിദ്യയും ഉണ്ട് നമ്മളോടൊപ്പം. അങ്ങനെ ഇതൊരു എനിക്ക് തോന്നുന്നു കേരളത്തിന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം എന്തുമാത്രം ഇവന്റ്സ് ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം തന്നെ വിഭിന്നമായി വ്യത്യസ്തമായി കലയെ സ്നേഹിക്കുന്ന, നല്ല കലാരൂപത്തെ ആസ്വദിക്കുന്ന ഒരുപാട് പേരിന്നും നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്. കാരണം ഈ വന്ന ഓരോരുത്തരും, ഇന്ന് കാണാനെത്തിയ ഓരോരുത്തരും ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള കലയെ, നൃത്തത്തെ സ്നേഹിക്കുന്നവരാണ്. സോ കാഴ്ചയ്ക്കായിട്ട് ഇവിടെ എത്തിയ ഇവരുടെ പാരന്റ്സ്, ഇവരുടെ ടീച്ചേഴ്സ് എല്ലാവർക്കും ഒരു വലിയ കൈയടി നൽകുന്നു from the entire team of Mridanga Vision. Thank you so much. കാരണം നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇത്രയും ടീച്ചേഴ്സിനെ അണിനിരത്തി. പിന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ ഭാഗ്യം, കേരളത്തിലല്ല ലോകത്തിൽ തന്നെ ലീഡ് ചെയ്യുന്ന രണ്ട് ഐക്കൺസിന്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഞങ്ങളുടെ ജോയ് ആലുക്കാസ്, ഞങ്ങളുടെ ജോയ് സാർ is all here. ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ ക്ലയന്റ് എന്ന് പറയുന്നത് ജോയ് ആലുക്കാസ് ആണ്. ജോയുടെ നമ്മുടെ തൃശ്ശൂരുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന വേൾഡ്സ് ഫേവറേറ്റ് ജോയേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. അത് മാത്രവുമല്ല, ഞങ്ങൾ ഇത്രയും ഒരു ആശയം പറഞ്ഞു, പന്ത്രണ്ടായിരമാണ് സാർ നർത്തകർ വരുന്നത്, അവർക്കുള്ള ഡ്രസ്സ് എന്താകണം, അവർ ഉടുക്കേണ്ട എന്താ പറയുക കോസ്റ്റ്യൂം കളർ എന്താകണം എന്നൊരു ആശയം വെച്ചപ്പോൾ തന്നെ നിങ്ങളോടൊപ്പം ഇത്രയും നല്ല സതുദ്ദേശത്തോടുകൂടിയുള്ള ആശയം ജോയിൻ ആയിരിക്കുന്നത് വലിയൊരു ഹാൻഡ് അറിയിക്കുകയാണ് സാർ.
ആ പോലെ പോലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാവരും കൈ താഴ്ത്ത്, കൈ താഴ്ത്ത്. പോലെ പോലെ പോലെ.
സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന്, സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കുട്ടികളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് ഞങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി നമ്മളിതാ കണ്ണൂർ സ്റ്റേഡിയം നമ്മളിവിടെ ഇതാ അഭിനന്ദിക്കുകയാണ്. Guinness World Record for Mridanga Mishinde Mridanga Nadam twenty twenty-four. നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നമ്മളിവിടെ ഇതാ ദിവ്യ ചേച്ചിയെ ഞങ്ങളൊന്ന് ഇൻവൈറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഉന്നത ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചിയുടെ സാന്നിധ്യം ഞങ്ങളിവിടെ ഒരു വലിയൊരു വലിയൊരു ഇതുകൊണ്ട് ചേച്ചിക്ക്. അങ്ങനെ കലൂർ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാവരും ഒന്ന് വഴിമാറി കൊടുക്കണം. ദിവ്യ ചേച്ചി നമുക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വേദിയിലേക്ക് കിട്ടണം. ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഞങ്ങളിവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്.
At the same time ഒരു വലിയ റിക്വസ്റ്റ് ഉണ്ട്, ആരും ഗ്രൗണ്ടിലേക്ക് ഓടി കടക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അവിടെ എഫ് ഒ പിയുടെ പുറത്ത് തന്നെ എല്ലാവരും നിൽക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
പ്ലീസ് ദിവ്യ ചേച്ചിക്ക് വേണ്ടി വഴിയൊരുക്കി നമ്മൾ കൊടുക്കണം. നമുക്ക് വേണ്ടി ദിവ്യ ചേച്ചി ഇങ്ങോട്ട് എത്തിക്കാനാണ്. കാരണം ഞങ്ങളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഭരതനാട്യത്തിലെ എട്ട് മിനിറ്റോളം വരുന്ന കീർത്തനം അവതരിപ്പിച്ചുകൊണ്ട് Guinness World Record, the largest Bharatanatyam dance achieved by Mridanga Vision. എല്ലാവരും ലൈറ്റ് ഓൺ ആക്കുക.
So we have almost all the flashlights on. ഇവിടെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിന്റെ ഹൃദയഭാഗമാണ് കൊച്ചി എന്ന് പറയും. പക്ഷേ കൊച്ചിയുടെ ഹൃദയ സ്പന്ദനം അത് എപ്പോഴും ഇവിടെ കലൂരിൽ നിന്നാണ് പറയുമ്പോൾ flashlights and let's celebrate.
അതാണ് വലിയൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ നമ്മളിവിടെ ഗിന്നസ് നല്ലൊരു എനർജി. Come on, Kochi.
വീണ്ടും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്, രണ്ട് വർഷത്തെ നീണ്ട പ്രയത്നത്തിന്റെ ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഇന്ന് ഇവരുടെ കയ്യിലിരിക്കുന്നത്. So ladies and gentlemen, this is all about Joy Alukkas presents Mridanga വിഷന്റെ മൃദംഗനാദം.
കാരണം
എല്ലാവർക്കും നമസ്കാരം. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങളോടൊപ്പമുള്ള സ്പോൺസേഴ്സ് ജോയിസാർ അദ്ദേഹത്തിന്റെ ഭാര്യ.